മാവേലിക്കര രാജാ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ലോക്സഭയിൽ ആവശ്യമുന്നയിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. രാജാ രവിവർമ്മയുടെ സ്മരണയ്ക്കായി സ്ഥാപിക്കപ്പെട്ട ഈ സ്ഥാപനത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക് വിഭവങ്ങളുമൊക്കെ നവീകരിക്കുകയും പി ജി കോഴ്സുകളും ഗവേഷണതല പഠനങ്ങളും ആരംഭിക്കുകയും ചെയ്യണമെന്ന് ഉന്നയിച്ചുവെന്നും എം പി പറഞ്ഞു.
മാവേലിക്കര രാജാ രവിവർമ്മ കോളേജ് ഓഫ് ഫൈൻ ആർട്സിന്റെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്ന് ലോക്സഭയിൽ ആവശ്യപ്പെട്ടതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. ഇന്ത്യൻ ചിത്രകലയുടെ ചരിത്രത്തിലെ അപൂർവ പ്രതിച്ഛായയായ രാജാരവിവർമ്മയുടെ സ്മരണയ്ക്കായി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനത്തിന് മികച്ച കലാകാരന്മാരെ സൃഷ്ടിക്കുവാനും സമ്പന്നമായ ദേശീയ കലാപാരമ്പര്യം സംരക്ഷിക്കാനുമുള്ള ശേഷിയുണ്ടെന്നും ലോക്സഭയിൽ അവതരിപ്പിച്ചതായി എം പി പറഞ്ഞു. സ്ഥാപനത്തിന്റെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ് അടിസ്ഥാന സൗകര്യങ്ങളും അക്കാദമിക വിഭവങ്ങളുമൊക്കെ നവീകരിക്കണം. പി ജി കോഴ്സുകളും ഗവേഷണതല പഠനങ്ങളും ആരംഭിക്കണം. ദേശീയ നിലവാരത്തിലുള്ള കലാഗാലറികളും ആർട്ടിസ്റ്റ് റെസിഡൻസി പ്രോഗ്രാമുകളും സംഘടിപ്പിക്കണമെന്നും താൻ ആവശ്യപ്പെട്ടതായി എം പി പറഞ്ഞു. വിദ്യാഭ്യാസ, സാംസ്കാരിക മന്ത്രാലയങ്ങളുമായി സഹകരിച്ച് കേന്ദ്ര കലാ സ്ഥാപനങ്ങളുമായി കോളേജിനെ ബന്ധിപ്പിച്ച് തികഞ്ഞ ഒരു കേന്ദ്രമാക്കി വികസിപ്പിക്കാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും താൻ ആവശ്യപ്പെട്ടതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി പറഞ്ഞു. ദേശീയതലത്തിൽ കലാ സാംസ്കാരിക പുനരുജ്ജീവനത്തിന് പുതുജീവൻ നൽകുക മാത്രമല്ല, രാജാരവിവർമ്മയുടെ സ്മരണയെ ആഗോളവേദിയിലേക്ക് ഉയർത്തുകയും കേരളത്തിലെയും രാജ്യത്തെയും കലാപഠനത്തെ പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇതിലൂടെ സാധ്യമാകുമെന്നും വിശദീകരിച്ചതായി എം പി പറഞ്ഞു. കോളേജ് ഇപ്പോഴുള്ള സാഹചര്യത്തിൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങളുടെ കുറവ് മൂലം നേരിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. അധ്യാപന നിലവാരം മെച്ചപ്പെടുത്താനും പഠിതാക്കളുടെ സമഗ്രമായ പരിശീലനത്തിന് ഉറപ്പാക്കാനും പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ആവശ്യമാണ്. ഇതിനായി ബജറ്റ് വകയിരുത്തിയും വികസനം നടപ്പാക്കിയും സംസ്ഥാന സർക്കാരുമായി സംയുക്ത പ്രവർത്തനങ്ങളിലൂടെ സ്ഥാപനത്തെ ദേശീയ തലത്തിൽ ഉയർന്ന നിലയിലേക്ക് എത്തിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു. C D Net News, Mavelikkara.